ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
C P M സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് പാലക്കാട് ജില്ലയിൽ ആവേശകരമായ സ്വീകരണം. ജില്ലാ അതിർത്തിയായ പുലാമന്തോൾ പാലത്തിന് സമീപത്തു നിന്നും ജാഥയെ നേതാക്കൾ സ്വീകരിച്ചു. തുടർന്ന് കൊപ്പം, പട്ടാമ്പി എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ പതാക ജാഥ തിങ്കളാഴ്ചയാണ് പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചത്. ആവേശകരമായ സ്വീകരണം ജില്ലയിൽ ലഭിച്ചു. എം സ്വരാജ് ജാഥ ക്യാപ്റ്റനായ പതാക ജാഥയെ പുലാമന്തോൾ പാലത്തിന് പരിസരത്ത് പാർട്ടി ജില്ലാ, ഏരിയ നേതാക്കൾ സ്വീകരിച്ചു. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടുകൂടിയായിരുന്നു സ്വീകരണം. പാർട്ടി ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു എം സ്വരാജിനെ ഷാൾ അണിയിച്ചു. N N Krishnadas, T K Narayanadas, Subaida Isaac, T Gopalakrishnan തുടങ്ങിയ നേതാക്കളും പങ്കെടുത്തു. തുടർന്ന് ജില്ലയിലെ ആദ്യ സ്വീകരണ യോഗം കൊപ്പം ടൗണിലും പിന്നീട് പട്ടാമ്പിയിലും ജില്ലാ അതിർത്തിയായ ഷൊർണൂരിലും നൽകി. യോഗത്തിൽ എം സ്വരാജ്, വത്സൻ പനോളി, അനുശ്രീ എന്നിവരെ നേതാക്കൾ ഷാൾ അണിയിച്ചു. കേരളത്തിലെ ജനങ്ങൾ സി പി എം സംസ്ഥാന സമ്മേളനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് എം സ്വരാജ് പറഞ്ഞു.
നമ്മുടെ നാടാകെ ഏറെ പ്രതീക്ഷയോടെയാണ് സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തെ നോക്കിക്കാണുന്നത്. സമ്മേളനത്തെ മാത്രമല്ല, സി പി ഐ എം എന്ന പാർട്ടിയെയും നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ വളരെയേറെ പ്രതീക്ഷകളോടെ കാണുന്ന ഒരു കാലമാണിത്. കമ്മ്യൂണിസം എന്ന ആശയത്തിന്റെ തന്നെ അടിസ്ഥാനം മനുഷ്യത്വമാണ്. മാർക്സിസത്തിൽ നിന്ന് മനുഷ്യത്വം മാറ്റി നിർത്തിയാൽ പിന്നെ അധികമൊന്നും ബാക്കിയുണ്ടാവില്ല എന്ന് പറയാറുണ്ട്.
ആറ് മുതൽ ഒമ്പത് വരെ കൊല്ലത്താണ് സി പി എം സംസ്ഥാന സമ്മേളനം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.